സഹബാറാടങ്കലിൽ അഹദാവൻ തൻ്റെ മഹബൂബർ ബിണ്ടാനേ നമുക്ക് താനവൻ രണ്ടിനിൽ വാഴ്ത ചെയ്തൊണ്ടീനെ ജയവാകും എണ്ടാനേ.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മടവൂർ കാഫിലയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ അരീക്കോട് ഭാഗത്ത് അൽഹംദുലില്ലാ കേരളത്തിലും പുറത്തും അകത്തുമൊക്കെ വളരെ എല്ലാവർക്കും അറിയാവുന്ന ബദറും ഉഹുദും ഖൈബറും പാടി ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടിയ നമ്മുടെ K K M K M Kutty Maithra ഉസ്താദാണ് കൂടെയുള്ളത്.
അരീക്കോട് K M K M Kutty Maithra
എന്തായാലും അൽഹംദുലില്ലാ നമ്മുടെ അടുത്ത് കാഫില കാണുന്ന ഒരുപാട് ആളുകൾ ഉസ്താദിനെ കുറിച്ച് പറയുകയും ചെറിയ അനുഭവങ്ങളാണെങ്കിലും മടവൂർ ശൈഖുനായുടെ മുന്നിൽ പോയി ബദറും ഉഹുദും ഖൈബറൊക്കെ പാടാനൊരു ഭാഗ്യം കിട്ടിയതും ആ സംഭവങ്ങളൊക്കെ ഇൻഷാ അള്ളാ ചെറിയ അനുഭവമാണെങ്കിലും എന്നാൽ വലിയ അനുഭവം തന്നെയാണ്. ശൈഖുനായുടെ അംഗീകാരം കിട്ടിയതാണ്. ഇന്ന് എല്ലായിടത്തും പാടുകയും പറയുകയും ചെയ്യുന്ന ഉസ്താദ് നമ്മുടെ കൂടെയുണ്ട്. കാഫിലയിൽ ഉസ്താദിനെ മടവൂർ കാഫിലയിലേക്ക് സ്വാഗതം ചെയ്യാം. ഉസ്താദ്, എന്തൊക്കെയാ റാഹത്തല്ലേ?
വളരെ സു റാഹത്താണ്
ഞാൻ അനുഭവങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഒരു നാല് വരി ഒന്ന് പാടിത്തരി.
പാടിത്തരും. അൽഹംദുലില്ലാഹ്. സഹബാറാടങ്കലിൽ അഹദാവൻ തൻ്റെ മഹബൂബർ ബിണ്ടാനേ നമുക്ക് താനവൻ രണ്ടിനിൽ വാഴ്ത ചെയ്തൊണ്ടീനെ ജയവാകും എണ്ടാനേ. പകയർ കുറൈശീനിൽ തലവറുകൾ വീണിടും തലമയ്യേതിർപ്പാനേ ഭൂമൈകൾ ഫൗറോടെ വേഗത്തിൽ സീറുവത്താനത്തിൽ ബാറോടെ നിപ്പാനേ. റഹ്മാൻ തന്നാണേ റഹ്മാൻ തന്നാണയ്യത്താനം കൊള്ളേനാനെ ദർപ്പിന്നറിവീരേനസേറും റഹ്മത്തും മുങ്കൾക്ക് ലഹറത്തായി കാമ്പോളം തരിശിപ്പാവൻ താനേ.
അൽഹംദുലില്ലാ.
ഇതാണ് ഞാൻ ആദ്യമായിട്ട്
പാടിയ പാട്ട്.
ശൈഖുന എന്നോട് പാടാൻ പറഞ്ഞു. എൻ്റെ ഉമ്മ എന്നെ കൊണ്ടുപോയി ചെറുപ്പത്തിൽ.
ആ പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട ഷെയ്ഖുനാടെ അടുത്തേക്ക്, ഖുത്ബുൽ ആലം സി എം വലിയുള്ളാൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് ഷെയ്ഖുനാടെ അടുത്തേക്ക് എത്തുന്ന ആ അനുഭവം ആണ് ഇന്ന് ഇൻഷാ അല്ലാഹ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയായിരുന്നു ആ വഴി?
ഞങ്ങളുടെ നാട്ടിൽ അരീക്കോട് മൈത്രയിൽ വാപ്പു ഹാജിയുടെ വീട്ടിലാണ് അന്ന് ശൈഖുന വരുന്നത്. അങ്ങനെ എൻ്റെ ഉമ്മ, ഞാനന്ന് ദർസിൽ പഠിക്കണ കാലമാണ്, തൊള്ളായിരത്തി എഴുപത്തി എട്ടില് എഴു എഴുപത്തി എട്ടില എഴുപത്തി ആറിൽ അന്ന് ഞാൻ കുറ്റിപ്പുറം മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ അടുത്ത് പഠിക്കുന്നു, കഴുത്തല്ലൂർ ആ കാലഘട്ടത്തിൽ.
ആ ആരടുത്താ പഠിച്ച? ആ ഓ ഓ
അപ്പോൾ ആ ആ സമയത്ത് ഞാൻ ദർസ് പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മ ഈ വീട്ടിൽ എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കണം, അപ്പോൾ ദർസ് പഠിക്കുകയാണ്, അവന് കിതാബ് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പാ അപ്പോൾ ഉമ്മ പറഞ്ഞു, ഓന് നല്ല പാട്ട് പാടാൻ നല്ല താല്പര്യമാണ്, ഏ അപ്പോൾ അതൊക്കെ പാടും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അങ്ങനെ ആ സമയത്ത് ഞാൻ കുറ്റിപ്പുറത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്നു, എടയൂർ മുഹമ്മദ് കുട്ടി പറഞ്ഞ ആൾ.
പഠിക്കുന്ന സമയത്ത് തന്നെ.
ആ അപ്പം അന്ന് അയാളുടെ അയാൾക്ക് സ്വന്തമായിട്ട് അന്ന് പാടാനൊന്നും ആരുമില്ല അല്ലേ, പിന്നണിയിൽ പാടുന്നത്.
ആ ഈ ആ
അപ്പം അന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു, എൻ്റെ ഉസ്താദ് എന്ന് എന്നോട് പറഞ്ഞു, മൊയ്തീൻകുട്ടി മൊയ്തീൻ മുസ്ലിയാർ പറഞ്ഞു, എടാ എനക്ക് കുറേയൊക്കെ പാടാൻ കഴിയുമല്ലോ, ഇജൊന്ന് ഇയാളുടെ കൂടെ പാടി നോക്കുകയായിരുന്നു.
ആ മൊയ്തീൻകുട്ടി ഉസ്താദ്. ആ ആ ആ
അപ്പം അന്ന് അയാൾ ബദർ കുറച്ച് ദിവസമായിട്ട്, രണ്ട് മൂന്നാല് നാലഞ്ച് ദിവസമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ ശ്രദ്ധിച്ച നോക്കാം എന്നറിഞ്ഞ് അപ്പോൾ കുട്ടികളൊക്കെ സ്നേഹിതന്മാരൊക്കെ പാടെ എല്ലാവരും തള്ളി തള്ളി കയറി പറഞ്ഞ്.
തള്ളി തന്നു തള്ളി തന്നു.
അങ്ങനെ അന്ന് ദർസ് കഴിഞ്ഞ് ദർസ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഈ പരിപാടിക്ക് പ്രോഗ്രാമിന് പോയി.
ആ ഉം.
പ്രോഗ്രാം ചെന്നപ്പോൾ ഇയാൾക്ക് നമ്മളെ സൗണ്ട്, അന്ന് ചെറിയ കുട്ടിയല്ലേ, അന്ന് ഈ സൗണ്ടൊന്നും അല്ലല്ലോ, ചെറിയ സൗണ്ട്, അന്ന് ചെറിയ സൗണ്ട്.
ഉം. അതെ അതെ, ഇപ്പോഴും നല്ല ചെറിയ സൗണ്ട് തന്നെയല്ലേ.
അപ്പോൾ അയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു
ആ അന്ന് പാടിയ പാട്ടേതാ അയാൾ?
അന്നോ.
ആ അന്ന് ഫസ്റ്റ്.
അപ്പം അന്ന് അയാൾ ഈ യുദ്ധവേളയിൽ യുദ്ധത്തിലേക്ക് കടന്നിട്ടുണ്ട്, ബദറിൻ്റെ ചരിത്ര യുദ്ധത്തിലേക്ക് യുദ്ധഭാഗത്ത് കടന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പം അന്ന് കുറേഷ്യാക്കളെ ഇവർ വെല്ലുവിളിച്ചു.
ആ
കുറേഷ്യാക്കൾ തൗഹീദിൻ്റെ അനുയായികളെ വെല്ലുവിളിച്ച രംഗം മൊയ്ൻകുട്ടി വേദരയിൽ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം ആദ്യമായിട്ട് ഹംസ റളിയല്ലാഹുവിന് ഷൈബത്ത് അല്ല അസ്വദിനെ തള്ളിയിട്ടു, അസ്വദ് വീണു.
ഓ
അസ്വദ് വീണപ്പോൾ മൂന്നാളുകളെ കടന്നു ചെന്ന്, അത് അൻസാറുകളാണ്.
ഉം. ആ
ഏ അൻസാറുകൾ ചെന്നപ്പോൾ ആ രംഗമാണ് അന്ന് അന്ന് പാടാനുള്ളത്.
അത് പാടിക്ക്.
ഉര കേട്ടതാൽ തോളറിയിടത്തന്നിന്ന് മോ ഉരാത്തന്നിന്ന് ഉര കേട്ടതാൽ തോളറിയിടത്തന്നിന്ന്. ഭയങ്കര വിഷമമുണ്ട്.
ഉണ്ടാൽ അൻസാരികൾ റജുലുകൾ അവർകൾ ഉചിതമത്തവർ വനമകത്തുള്ള പുലികൾ കൊത്തവരാം. അരിയരാമോ അവദ് ബിനു ഹാരിസും അഹിയമ്മൂഫും അബ്ദുല്ലാഹത്ത് ബിനു റവാഹ അവർകൾക്കൊരുമി തൊപ്പരും തുഴമക്ഷപ്പിട ക്ഷണം വെളിപ്പെടലായി. അൻസാറുകൾ മൂന്നാൾ കടന്നു ചെന്നു. അപ്പം അൻസാറുകളെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇവർ വേണ്ട, നിറന്തേ മക്കം തന്നിന്നവൈ കൂട്ടരാം മുന്നേ നബിയണ്ടുറ്റ് അഹ്മദ് അവൻ്റെ ഒപ്പം ഈ മണ്ണിലയുറത്തതവിടയത്തിട പുരികടത്തിടലായി. മക്കാരെ വേണം ഞങ്ങൾക്ക്. ആ രംഗാണെന്ന് അവിടെ എനിക്ക് ആദ്യമായിട്ടെന്ന് ആ സ്റ്റേജിൽ പാടാനുള്ള, പിന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഭയങ്കര വലിയ വിഷമമുണ്ട്.
പാടിക്കൂടെ പാടാൻ കിട്ടും. ആ ഉം. ഉം.
ഏ അന്ന് അങ്ങനെ പാടി. അങ്ങനെ എൻ്റെ ഉമ്മ ഇയാൾ ശിവനാൻ്റെ അടുത്ത് കൊണ്ടുപോയി അത് എന്നോട് ഇങ്ങനെ, അപ്പോൾ മോനൊരു പാട്ട് പാടുമെന്ന് പറഞ്ഞു.
ആ ഷെയ്ഖുന പറഞ്ഞേ.
ആ പാടിക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഷെയ്ഖുനാനെ ആദ്യമായിട്ട് കാണുമ്പോഴുള്ള ഷെയ്ഖുനയുടെ ആ സൗന്ദര്യം.
അന്ന് സൗന്ദര്യം അന്ന് കാണാൻ നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല ശോഭയുള്ള സമയമല്ലേ. അങ്ങനെ കിടന്നിട്ട് മൂപ്പര് അന്ന് ശിവനിങ്ങനെ കിടക്കുക.
ആ ആ
ആ കിടക്കുമ്പോൾ ഞാൻ അടുത്ത തലക്കപ്പുറത്ത് ഇങ്ങനെ നിന്ന് ഉമ്മ അങ്ങനെ പുറ പുറത്ത് നിന്ന് എന്നിട്ട് ഉമ്മ പറഞ്ഞതാ.
ആ ആ
ഞാൻ അങ്ങനെ ഞാനന്ന് എന്താ വെച്ചാൽ അൽഫിയും പത്തുൽമി തുടങ്ങിയിട്ടൊന്നുമില്ല, ചെറുതാ.
ആ ചെറിയ പ്രായം. ഉം.
അങ്ങനെ ആ സമയത്ത് മോനെ പാടും തന്നെ ഈ പാടും. അപ്പം ഉമ്മ എനിക്ക് ചെറുപ്പത്തിൽ മൊഹിദ്ദീമാലൊക്കെ നമ്മളിങ്ങനെ പാടുമല്ലോ, ഉമ്മ വല്യമ്മ പാടുന്നത് ഇങ്ങനെ കേട്ടിട്ട് മൊഹിദ്ദീമാല നമ്മൾ പാടും.
ഉം.
വല്യമ്മ പാടുന്ന ശൈലിയല്ല ഞാൻ പാടുക, അപ്പോൾ വല്യമ്മക്ക് അത് ഇഷ്ടപ്പെടില്ല.
ഉം. ഉം.
ഏ അപ്പോൾ വല്യമ്മ ഇങ്ങനെ ആ വല്യമ്മ പാടും പോലെ എന്നോട് പാടാൻ പറയും.
ആ ആ ആ
അങ്ങനെ അങ്ങനെ പാടണം. ഏ അപ്പം നമ്മൾ തന്നെ ആ രൂപത്തിൽ നമ്മൾ കുട്ടികളാകുമ്പോൾ അതിങ്ങനെ ആ ശൈലിയിൽ പോകും. അങ്ങനെ പാടിയപ്പോൾ അങ്ങനെ ഇതൊക്കെ പാടാൻ കഴിയും സാധു ദ്വാരക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്നാൽ ഒരു പാട്ട് പാടിക്കാറുണ്ട്.
ആ
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ബദറിലെ ഞാൻ ആദ്യം പറഞ്ഞ സഹബാറടങ്കലില്ലാതവൻ തൻ്റെ മഹബൂബർ വിണ്ടാനേ നമുക്ക് താനവൻ രണ്ടീനിൽ വാഴ ചെയ്തൊണ്ടീനെ ജയവാകും എണ്ടാനേ.
ഒന്നൂടെ പാട്.
പകയർ കുറൈശീനിൽ തലവറുകൾ വീണിടും തലമയ്യെതിർപ്പാനേ ഊമൈകൾ ഫൗറോടെ വേഗത്തിൽ സിറുവത്താനത്തിൽ ബാറോടെ നിപ്പാനേ. അപ്പോൾ ശേഖനുണ്ട് ചോദിച്ചു, എന്താണ് പറയുന്നത് എനിക്ക് തിരിയുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്കൊന്നും അറിയില്ല അതിനെപ്പറ്റി, ഞാൻ ഈ പാട്ട് ഇങ്ങനെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ
ഏഹ് എന്നാൽ അത് മുഴുവൻ പാടുമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ആണ് പാടിക്കൊടുത്തു.
ഉം. പാട്, ബാക്കി കൂടെ പാട്.
ബാക്കിയുള്ള പാടി.
അങ്ങനെ പറയാൻ പഠിച്ചു. എനിക്കൊന്നിപ്പോൾ ഒന്നത് ഇതുകളൊന്ന് നോക്കണം, കുറേ ആയിട്ടിപ്പോൾ അത്.
ആ
റഹ്മാൻ തന്നാണേ അത്താനം കൊള്ളേ ഞാൻ എതിർക്കുന്ന അറിവീരേനസറും റഹ്മത്തും ഉങ്ങൾക്ക് ലഹറത്തായി കാമ്പോളം തരിശിപ്പാവൻ താനേ. കുവടി ബാദർവാദി കകറബം ദുബത്ത് താനത്തി ചിന്താരോ ഇരുന്തർ കൂടെ സിദ്ദിഖും നബിയും നേടിൽ കേറി നാടി നടந்தாരോ. പുവനിയിൽ ബത്ത് സൂഫിയാൻ അറബി നനൈന്തൊണ്ടുരൈത്താരോ ഉമൈമൻ പറവിന ദുഃഖമായി കേൾപ്പതിൽ നീ ചൊൽകിൽ കൂറം എണ്ടുറ്റാരോ. അവനത് സമ്മതിത്തപ്പോൾ നഫീറോടെ ചേതിയെ കേട്ടാരോ. ഫഖാല എൽ എൽ തലത്തിൽ മുഹമ്മദൈ നാടി കുറൈശോറാണുന്താരോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചില ഭാഗങ്ങളിങ്ങനെ അപ്പം ഇങ്ങനെ പറഞ്ഞോണ്ട് അങ്ങനെ എന്നോട് അവരിങ്ങനെ കൈ കൊണ്ട് ആ അയാൾ കൈ കൊണ്ട് ഇങ്ങനെ തട്ടി.
ഷെയ്ഖുന ഷെയ്ഖ്
ഞാൻ ആ പറഞ്ഞ സമയത്ത് കൈ കൊണ്ട് ഇങ്ങനെ അയാൾ അയാളുടെ കാലിനിങ്ങനെ അടിച്ച് ഇങ്ങനെ അങ്ങനെ തട്ടുന്നുണ്ട്.
ഷെയ്ഖുന ഇങ്ങനെ ഷെയ്ഖുന ഇങ്ങനെ തട്ടുന്നുണ്ട്. ആ ഉം.
അങ്ങനെ തട്ടി. അപ്പം എന്നോട് ചോദിച്ചു, മോനെ അതെന്താ പറഞ്ഞത് പറയാമെന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ആയിരുന്നു ഉസ്താദുമാർ പറയുന്നത്.
ഉം.
ഏ ദുബായ് എന്ന സ്ഥലത്ത് നബി വന്നിറങ്ങി. ഏ ഇറങ്ങിയപ്പം നബി അവിടുന്ന് ഒരാളെ കണ്ടു.
ഉം.
ആ ആളോട് ചോദിച്ചു, എവിടെയാണ് ഇപ്പോൾ കുറേഷ്യാക്കളുള്ളതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു, കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്താൻ വന്ന കുറേഷ്യാക്കൾ ഇപ്പോൾ ഉള്ളത് ദുബ്ബ ഏ എൽ എൽ തലത്തിൽ മുഹമ്മദെ നാടി കുറൈഷോറാണ് എന്താരോ. മുഹമ്മദിനെ തേടി വന്ന കുറേഷ്യാക്കൾ എൽ എൽ ഉണ്ട്. എൽ എൽ എന്ന് പറഞ്ഞാൽ ബദർ, ബദറിന് ചുറ്റപ്പെട്ടതായ സ്ഥലമാണ്.
ആ ആ
ഏ അവിടെ അങ്ങനെ അയാൾ ഇഷാറത്താക്കി പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പോൾ അയാൾ അപ്പോൾ ചോദിച്ചു, ഇപ്പോൾ അവനത് സമ്മതിത്തപ്പോൾ നഫീറൂടെ ചേതിയെ കേട്ടാരോ ഫഖാല എൽ എൽ തലത്തിൽ മുഹമ്മദൈ നാടി കുറൈഷോറാണുന്താരോ.
ആ
അപ്പോൾ ഇയാൾ ആദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എവിടുന്നാന്ന് നബിയോട്. ഫഖാല, അപ്പോൾ റസൂൽ പറഞ്ഞു, ഏ ഞങ്ങൾ നോം രണ്ടും മാകിന്നതുണ്ടാരോ, ഞങ്ങൾ മാകിൽ നിന്നുള്ളവരാന്ന് പറഞ്ഞു. ഏ ഷെയ്ബ നിനന്ത് പരാകും ഇറാഖയ്യ ദണ്ഡ പോരുത്സാരു, ഇറാഖിൽ മാ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ ഇവർ വിചാരിച്ചു, ഇയാൾ വിചാരിച്ച അവിടുത്തുകാരാന്ന്. റസൂൽ പറഞ്ഞ യഥാർത്ഥത്തിലാ നിങ്ങൾ എവിടുന്ന് വന്നവരാണെന്നപ്പം ഞങ്ങൾ മാവിൽ നിന്നുള്ളവർ, നമ്മളൊക്കെ മാവിൽ നിന്ന് വന്നവരല്ലേ ആ അർത്ഥത്തിലാ.
അതെ അതെ. ഓ
അപ്പോൾ ശിവന് ഒന്നുകൂടെ രണ്ട് കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു.
ഷെയ്ഖുന ആ ആ ആ
ഏ ഞാൻ ചെറിയ കുട്ടിയല്ലെന്ന്, ഏ അങ്ങനെയാണ് എൻ്റെ ഉസ്താദ് പറയുന്നത് എന്ന് ആ അന്ന് ഞാൻ കുട്ടി ഇങ്ങനെ ഉസ്താദ് പറയുന്നതാണ്.
ഒന്നുകൂടെ കൂട്ടിച്ചേർത്ത്.
ആ മോയി മോ കുട്ടി പോയിട്ട് പാടിക്കോളി, കുട്ടി പോയിട്ട് പാടിക്കോളി.
ഉം.
അങ്ങനെ
പാടിയ സമ്മാനങ്ങൾ എന്തെങ്കിലും തന്നോ?
അല്ലല്ല, അന്നു ചെറിയ കുട്ടിയല്ലേ, പിന്നെ അന്ന് ആ ഹാലിൽ കിടക്കുകയല്ലേ.
ആ ആ ശൈഖുന എന്തായാലും ആ പാട്ടിന് വലിയ സമ്മതം തന്നല്ലോ, പോയി പാടിക്കൊടുത്തോളാൻ പറഞ്ഞല്ലോ.
ഏ ആ കുട്ടി പാടിക്കോളി, കുട്ടി പാടിക്കോളിയായിരുന്നു.
അത് വലിയൊരു തൗഫീഖല്ലേ.
ആ പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ കുറച്ച് കാലമൊക്കെ ഞാൻ മദ്രസയിലൊക്കെ അന്നൊക്കെ ജോലി ചെയ്തു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു,
പാടല് തന്നെ എല്ലായിടത്തും പോയി പാടി
പാടൽ തന്നെ എല്ലായിടത്തും പോയി. ഈ കേരളവും തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകൻ്റെ ഈ ഭാഗങ്ങളിലും ലക്ഷദ്വീപിലും ഒക്കെ.
പോയി പാടി.
പിന്നെ നമ്മളെ മനുഷ്യത്തെ അതിലൂടെ പോകും. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളെന്ത് ചെയ്യും, ഒന്ന് മടവൂര് പോവും.
ശൈഖുന അപ്പൊ സമ്മതം തന്നിട്ട് ആ പാട്ട് നിങ്ങളുടെ പാട്ടിൻ്റെ ഒരു വലിയ ബർക്കത്ത് ശൈഖുനയുടെ ഒരു സമ്മതമാണ് അല്ലേ?
ആ അതെ.
ആ അങ്ങനെ. ആ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.